അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. പക്ഷേ ലോകം മൊത്തം ഇസ്ലാമാക്കാൻ മാത്രം കഴിഞ്ഞില്ല. അയ്യോ, ഏത് മുസ്ലിങ്ങൾ തലയിൽ തട്ടമിട്ടില്ലെങ്കിലും ബട്ടർഫ്ലൈക്ക് വിഷമം ഉണ്ടാവുമോ? ആണല്ലേ? അയ്യോ, തൽക്കാലം ആ വിഷമം അങ്ങ് സഹിക്കുക. ഞാൻ തട്ടമിടാത്തതിനെ കുറിച്ച് നിങ്ങളോട് അള്ളാഹു ചോദിക്കുവോ? എന്നാ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന്. ആദ്യം നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെ പോയി തട്ടമിടിപ്പിക്കുക. എന്നിട്ട് ആ നാട്ടുകാർക്ക് മൊത്തം ഒരു തട്ടക്കട വെച്ചിട്ട് ഫ്രീ ആയിട്ട് തട്ടം അങ്ങോട്ട് കൊടുക്കുക. ഞാൻ തട്ടമിടണോ വേണ്ടേ എന്നത് എൻ്റെ ചോയ്സാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ വിഷയത്തിൽ കയറി അഭിപ്രായം പറയാതിരിക്കാനെങ്കിലും മദ്രസാ ബുദ്ധി ഒന്ന് മാറ്റിവെച്ചിട്ട് ചിന്തിക്കണം. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നത് എൻ്റെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് അഭിപ്രായം പറയാൻ നിങ്ങളാരുമല്ല. ഓക്കെ, അപ്പോ ആ ശരി, ഇനിയിപ്പോ ഞാൻ തട്ടമിട്ടാലും എല്ലാത്തിനും കഴിവുള്ള പടച്ചോൻ കാണത്തില്ലേ ബട്ടർഫ്ലൈ? പടച്ചോൻ എന്താ ഈ വസ്ത്രമൊക്കെ വലിയ ബുദ്ധിമുട്ടാ? പടച്ചോൻ ഇപ്പൊ എന്റെ ശരീരത്തിന്റെ നഗ്നത കാണണമെങ്കിൽ ഈ വസ്ത്രം വല്ല ബുദ്ധിമുട്ടുമാണ്. വസ്ത്രം മാറുമ്പോഴാണെങ്കിലും പടച്ചോന് കാണാം, അല്ലെങ്കിലും പടച്ചോൻ എല്ലാത്തിനും കഴിവുള്ളവനല്ലേ. ഞാനിപ്പോ ഇട്ടാലും ഇട്ടില്ലെങ്കിലും പടച്ചോൻ അങ്ങ് കണ്ടോളൂ. അപ്പൊ ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ കീഴിലാക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച ഗാസയിലെ ഹമാസ് ഭീകരവാദികൾ തകരേണ്ടത് ഇസ്രായേലിന്റെ മാത്രം ആവശ്യമല്ല, ലോകത്തിന്റെ ആവശ്യമാണ്. ലോകത്തിന്റെ ആവശ്യമാണ്. തന്നെയുമല്ല, ഒക്ടോബർ 7-ാം തീയതി വീണ്ടും ഈ സ്വതന്ത്ര ഭാരതത്തിൽ ആവർത്തിക്കാൻ ഒരു കൂട്ടം മതജീവികൾ തക്കം പാർത്ത് കാത്തിരിക്കുമ്പോൾ, അവർ ഭീഷണി മുഴക്കുകയും ചെയ്യുമ്പോൾ, ശരിക്കു പറഞ്ഞാൽ ഇസ്രായേൽ പോരാടിയത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്. അതുകൊണ്ട് ഇസ്രായേലിന് വിജയിച്ചേ മതിയാകൂ, താജിക്കിസ്ഥാൻ വിജയിച്ചേ മതിയാകൂ, മുഹമ്മദ് ബിൻ സൽമാൻ വിജയിച്ചേ മതിയാകൂ. കാരണം ഇതൊക്കെ ഒരു മാറ്റമാണ്. ഇപ്പോ ആധാർ കാർഡിൽ നിന്ന് മുഖാവരണം എടുത്തു മാറ്റിയത് എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ ഒരു മാറ്റമാണ്. നിക്കാബ് നമുക്കറിയാം, ഹിജാബ്, ഇത് എന്നാണ് നമ്മുടെ കാലത്ത് വന്നത്? 10-40 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉമ്മമ്മമാര് അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വയസ്സായ ആളുകളൊക്കെ ഈ വേഷം ധരിച്ചിരുന്നോ? അറബികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു സംസ്കാരം, നൂറ്റാണ്ടുകളായിട്ട് അവർ ആ സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. അവരുടെ സാഹചര്യങ്ങൾക്ക് അനുഗുണമായിട്ടുള്ള ഒരു വേഷം. പൊടിക്കാറ്റുണ്ട് അവർക്കിടയിൽ. മതമായിട്ട് ഇസ്ലാം വന്നു, ശരി, അവർ സ്വീകരിച്ചു. ഇസ്ലാമിന് മുന്നേ ഉണ്ടായിരുന്ന വസ്ത്രധാരണം എന്തായിരുന്നു? അവർ മാറ്റിയോ? ഇല്ല. നീളൻ കുപ്പായം, ഇതുപോലെയുള്ള ചാക്കുകെട്ട്, പർദ്ദ, ബുർക്ക ഒക്കെ തന്നെയായിരുന്നു. ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്ന അറബികളുടെ വസ്ത്രധാരണ രീതിയും ഇതൊക്കെ തന്നെയാണ്. കാരണം പൊടിക്കാറ്റടിക്കും, മണൽക്കാറ്റ്, അതടിക്കുമ്പോൾ അവര് അവരുടെ തലയിലുള്ള തട്ടം കൊണ്ടാണ് മുഖം മറച്ചിരുന്നത്. ഇപ്പോഴും സ്ത്രീകൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
കൊടുങ്ങല്ലൂരിൽ വന്ന മാലിക് ഇബ്നു ദീനാറും സംഘവും ഇസ്ലാമിനെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്ന സമയത്ത് കൂടെ ഈ പർദ്ദയും നിക്കാബും ബുർക്കയും ഒന്നും പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകളോട് ധരിക്കാൻ പറഞ്ഞതായിട്ട് ചരിത്രങ്ങളിലില്ല. ബട്ടർഫ്ലൈയെ ഈ കഥാപ്രസംഗം കേൾക്കാൻ ആരാടാ വിളിച്ചത്? എന്റെ കഥാപ്രസംഗം കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ടോട്ടെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ടോട്ടെ. നിന്നെ ആരാ വിളിച്ചത്? നിനക്ക് താല്പര്യമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. അതൊരു മിനിമം മര്യാദയാണ്. അതൊരു മിനിമം മര്യാദയാണ്. നമുക്ക് താല്പര്യമില്ലേ, കളഞ്ഞിട്ട് പോകുക, അതാ ചെയ്യേണ്ടത്. അപ്പോ മാലിക് ഇബ്നു ദീനാറും കൂട്ടരും ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ മതം മാറാൻ വേണ്ടിയിട്ട് നബിയുടെ അടുക്കിലേക്ക് വന്ന് ഷഹാദത്ത് സ്വീകരിച്ച ആരും പേരുമാറ്റിയ ചരിത്രവും ഉണ്ടായിട്ടില്ല. അവർക്കാർക്കും നബി അറ്റം വെട്ടിയിട്ട് ഒരു പർദ്ദയും കയ്യിൽ വെച്ച് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല ഇസ്ലാമിക ചരിത്രങ്ങളിൽ. ഇസ്ലാം ജനിച്ചത് അറേബ്യയിലായതുകൊണ്ടാണ് പർദ്ദയും ബുർക്കയും ഒക്കെ ഇസ്ലാമിന്റെ വസ്ത്രമാണ് എന്ന് ഏഷ്യൻ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടത്. ഇസ്ലാം വിഭാവനം ചെയ്തത് ശരീരം മുഴുവനും മറയുന്ന വസ്ത്രം എന്നത് മാത്രമാണ്. കാലക്രമേണ കടല് കടന്ന പ്രവാസി തന്റെ സാംസ്കാരിക തലം മറന്നുപോയി. വേഷവിധാനങ്ങളിൽ അറബികളെ ഫോളോ ചെയ്യാൻ ഇന്ന് കണ്ടില്ലേ, മെസ്സിയോടും റൊണാൾഡോയോടുമൊക്കെ കന്തൂറയിട്ട് കളിക്കാൻ പറഞ്ഞ സലഫിമാർ. ഒരു കന്തൂറയിട്ട് കളിക്കട്ടെ എന്ന് ആലോചിച്ച് നോക്കിയേ. റൊണാൾഡോ ഒക്കെ ആകെ മൂടുന്ന വസ്ത്രം നൈറ്റി, വെള്ളയായ കന്തൂറ, അതിട്ട് കളിച്ചാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. മിഡിൽ ഡിഫൻഡർമാരുടെയൊക്കെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കാലിങ്ങനെ പൊക്കുമ്പോഴേക്ക് ആ സാധനം കീറി അങ്ങ് പോകും, പർദ്ദയെ, നൈറ്റിയെ. അപ്പൊ ആ അറബികളുടെ സംസ്കാരങ്ങൾ ഇവരങ്ങനെ തന്നെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നു. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അറബികൾ എന്ന രീതിയിലേക്ക് ഒരു ചിന്തയങ്ങ് ചുരുങ്ങി. അറബി പെണ്ണുങ്ങൾ ധരിക്കുന്ന പർദ്ദയുമായിട്ടാണ് അവർ ഗൾഫിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് പറന്നു വന്നത്. ഭാര്യയ്ക്ക് കൊടുത്തു. അപ്പോഴേക്കും ഉത്തരേന്ത്യൻ വസ്ത്രമായിട്ടുള്ള ചുരിദാർ വ്യാപകമായി വന്നു. പലാസയും പട്യാലയും ലെഗിൻസും ജെഗിൻസും. കെട്ടിയോള പർദ്ദയെടുത്തിട്ട് നോക്കി, കുഴപ്പമില്ല, അതിൻ്റെ അടിയിൽ ഈ വസ്ത്രവും ധരിച്ചു. പെട്ടെന്നൊരു വഴിക്ക് പോകണമെങ്കിൽ എളുപ്പത്തിൽ ധരിക്കാവുന്ന ഒരു വസ്ത്രമായിട്ട് മാത്രമാണ് പർദ്ദയെ ഇന്ന് മലയാളികൾ കാണുന്നത്. കല്യാണത്തിനും പെര പാർക്കലിനും അതല്ലെങ്കിൽ അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ പോകുമ്പം അവർ ഈ അപ്പിക്കുപ്പായിട്ടുകൊണ്ടാണോ പോകുന്നത്? അയൽപക്കത്തെ പെണ്ണുങ്ങളൊക്കെ കണ്ടു. അവരും കെട്ടിയന്മാരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുപോലെയുള്ള വസ്ത്രം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവരാ പർദ്ദയിട്ടപ്പം നല്ല ചന്തമുണ്ട്. അങ്ങനെ കൂട്ടത്തിലൊരു മുഖംമൂടിയും കൂടി ഇങ്ങോട്ട് വന്നു.
പിന്നീട് അത് ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ വസ്ത്രമായിട്ട് അങ്ങോട്ട് മാറി. അങ്ങനെയാണ് ഇത് അക്കാമയെന്നോ ഇക്കാമയെന്നോ ഒക്കെ പറഞ്ഞിട്ട് അബായെന്നോ പർദ്ദയെന്നോ അപ്പിക്കുപ്പായമെന്നോ ഒക്കെ പല രൂപത്തിലുള്ള പേരുകളിലേക്കാക്കി മാറ്റപ്പെട്ടു, ആരും കാണാതിരിക്കാൻ വേണ്ടി. ഈ പർദ്ദയെ സംബന്ധിച്ച് ഒരിക്കൽ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവന്റെ ഭാര്യ മറ്റവന്റെ കൂടെ പോകും, അവന്റെ ഭാര്യ ഇവന്റെ കൂടെ പോകും, പർദ്ദയിട്ടാൽ വളരെ സൗകര്യമാണെന്ന്. മറ്റൊരിക്കൽ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞു, പർദ്ദയിട്ട കറുത്ത പോത്തെ, കറുത്ത പോത്തുകളെ പോലെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പർദ്ദയും നിക്കാബും ഹിജാബും ഒക്കെ ഇട്ടിട്ട് ആരുടെ കൂടെയും ഒളിച്ചോടാനും സ്വർണ്ണക്കടകളിൽ നിന്ന് മോഷ്ടിക്കാനും ആ ഹോസ്പിറ്റലുകളിൽ നിന്ന് കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോകാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് അവർ മിസ്യൂസ് ചെയ്തു പല രൂപത്തിലും. അതുകൊണ്ടാണ് ബാലുവണ്ണൻ പറഞ്ഞത് അവന്റെ ഭാര്യ ഈ വേഷമിട്ടിട്ട് ഇവന്റെ കൂടെ പോകുന്നുണ്ട് എന്ന്. ചുരിദാറിട്ട പെണ്ണുങ്ങളെയൊക്കെ കെട്ടിയോന്മാരെ വിസയെടുത്ത് ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവരിട്ടിരിക്കുവാണ് നിക്കാബിട്ട് വിമാനം ഇറങ്ങി വരുന്നു. കാത്തുനിന്ന കുടുംബക്കാർ പോലും ആളെ അറിയാൻ പറ്റാതെ കറങ്ങി ഫാഷനായി മാറി ഇന്ന് പർദ്ദ. ക്യാൻസൽ അടിച്ചു വന്ന ആളുകൾ പിന്നീട് ഈ പർദ്ദ കച്ചവടം നമ്മുടെ നാട്ടിലങ്ങോട്ട് തുടങ്ങി. മുസ്ലിം ഉസ്താദന്മാരുടെ കയ്യിൽ കൊണ്ടുപോയിട്ടൊരു കൈമടക്കം കൊടുത്തു. എന്ന് പറഞ്ഞേക്കണേ പർദ്ദയെ കുറിച്ചിട്ട് പ്രഭാഷണത്തിനിടയിൽ നല്ല രണ്ട് വാക്ക്. കേരളത്തിൽ അങ്ങനെ പർദ്ദ മുന്നിലും പിന്നിലുമൊക്കെ പൂ വിരിഞ്ഞ എഫക്റ്റ് പോലെ റിഫ്ലക്ടർ കൂടി വയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചിത്രപ്പണികളൊക്കെ ആയിട്ടുള്ള പർദ്ദകൾ ഇറങ്ങി. ഇനിയും പർദ്ദയുടെ ഇവര് രാത്രി പുറത്ത് ഈ വേഷമൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റിഫ്ലക്ടർ വെച്ചിട്ടില്ലെങ്കിൽ വണ്ടി തട്ടിപ്പോയി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വന്നത്. ഇന്ന് അമുസ്ലിങ്ങൾ പോലും ഇൻഷാ അല്ലായും മാഷാ അല്ലായും അസ്സലാമു അലൈക്കും ഒക്കെ പറയാറില്ലേ? അപ്പോ ആകെ മുഖം മൂടിയ ഈ ആവരണം സ്കൂളുകളിൽ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ, ആശുപത്രികളിൽ ഉപയോഗിക്കരുത്, എന്റെ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഫസൽ ഗഫൂറിനെ ആദ്യമായിട്ട് നമ്മളൊന്ന് ആദരിച്ചു. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നിയല്ലോ, ഡോക്ടർക്ക് രോഗിയെ തിരിച്ചറിയണം, രോഗിക്ക് ഡോക്ടറെ തിരിച്ചറിയണം, അധ്യാപകന് വിദ്യാർത്ഥിയെ തിരിച്ചറിയണം, വിദ്യാർത്ഥിക്ക് അധ്യാപകനെ തിരിച്ചറിയണം. ആ രൂപത്തിലുള്ള വേഷമാണ് ധരിക്കേണ്ടത് എന്നെങ്കിലും അദ്ദേഹം ഒന്ന് പറഞ്ഞു വെച്ചല്ലോ. വിശ്വാസം എന്ന് പറയുന്നത് വേഷം കെട്ടലായി മാറി. അത്യാവശ്യം മാന്യമായിട്ടുള്ള വസ്ത്രധാരണമാണ് മലയാളികളുടെ ശീലം. ഇഷ്ടവസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ച് തെയ്യം കെട്ടിയിട്ട് ആരും സ്കൂളിൽ വരാറില്ല. പെൺകുട്ടികളുടെ കണ്ണ് മാത്രം കാണിച്ചിട്ട് ആരിൽ നിന്നാണ് പെൺകുട്ടികൾക്ക് സംരക്ഷണം വേണ്ടത്? മദ്രസകളിൽ കൊച്ചു വെളുപ്പാങ്കാലത്ത് കുഞ്ഞുങ്ങൾ പോകുന്നു. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഉസ്താദുമാർ കയറി പിടിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ ഈ ലൈംഗിക രോഗികളിൽ നിന്ന്, ഈ കാമവെറിയന്മാരിൽ നിന്നാണ് മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടത്.
അല്ലേ? അപ്പൊ ഈ രൂപത്തിൽ കണ്ണുകെട്ടി കുട്ടികളെ പുറത്തിറക്കിയാലേ ഈമാൻ ശരിയാകത്തുള്ളൂ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ മിഥ്യാബോധമാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക മുസ്ലിങ്ങളെയും നയിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതല്ല ശരിയായിട്ടുള്ള ഇസ്ലാം എന്ന് പറയേണ്ടി വരുന്നത്. എല്ലാ മതങ്ങളിലുമുണ്ട് ഇതുപോലെ. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റു മതങ്ങളെ സംബന്ധിച്ചിട്ട് എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. തന്നെയുമല്ല, അവരൊക്കെ ഞങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്ത ആരും ഈ ലോകത്ത് വേണ്ട, ഈ രാജ്യത്ത് വേണ്ട എന്നൊക്കെയാണ് പറയുന്നെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും. ഞങ്ങൾക്ക് ഇപ്പൊ ഹിന്ദുക്കൾ പറയാണ് ഹൈന്ദവ രാഷ്ട്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം, നമ്മൾ അതിനെ എതിർക്കും. ക്രിസ്ത്യാനികൾ പറയാണ് ക്രിസ്ത്യൻ രാഷ്ട്രമാണ് നമ്മളുടെ ലക്ഷ്യം, നമ്മളതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ആ റോബിൻ വർഗീസ്, thank you.